Malayala Manorama പത്രം ഏതാണ്ട് എല്ലാ സമയത്തും കോൺഗ്രസിന്റെ ഒരു പിണിയാളുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന ആരോപണം പലതവണ ഉയർന്നതാണ്. അവരുടെ വാർത്താ റിപ്പോർട്ടിംഗ് ശൈലി തന്നെ പലപ്പോഴും കോൺഗ്രസിനെ അനുകൂലിക്കുന്നതും കോൺഗ്രസിന്റെ എതിരാളികളെ അന്ധമായി വിമർശിക്കുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് മലയാള മനോരമ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പലപ്പോഴും പല ഉദാഹരണങ്ങളും ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും നമുക്കത് കാണാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള മുന്നണി അധികാരത്തിൽ വന്നു. പക്ഷേ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് കാര്യമായ തിരിച്ചടി നേരിടേണ്ടി വന്നു. ആ ലോക്സഭാ റിസൾട്ട് പുറത്തു വന്ന ഉടനെ തന്നെ മനോരമ ഒരുപാട് കഥകൾ മെനഞ്ഞെടുക്കാൻ ശ്രമിച്ചിരുന്നു. അതിലൊന്ന് മഹാരാഷ്ട്രയിൽ ബി ജെ പി തകർന്നു, ബി ജെ പിയിൽ തമ്മിലടിയാണ് എന്നുള്ളൊരു വാർത്തയാണ് മലയാള മനോരമ പ്രസിദ്ധീകരിച്ചിരുന്നത്. അങ്ങനെ നിരവധി വാർത്തകൾ പല സംസ്ഥാനങ്ങളിലെയും ബി ജെ പിയിൽ തകർച്ചയാണ്, തമ്മിലടിയാണ് എന്നുള്ള വാർത്തകളാണ് പലപ്പോഴും ഇലക്ഷന് ശേഷം മലയാള മനോരമ പ്രസിദ്ധീകരിച്ചിരുന്നത്. എന്നാൽ അവർ പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ് യാഥാർത്ഥ്യം എന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ ഇതിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് സീറ്റിൽ മുപ്പത് സീറ്റിലും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള Congress N C P Shiv Sena മുന്നണിയാണ് ജയിച്ചിരുന്നത്. പതിനേഴ് സീറ്റ് മാത്രമാണ് B J P B J പിയുടെ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷികൾക്കും കൂടി കിട്ടിയത്. ഒരു സീറ്റ് മൂന്നാമത്തെ പാർട്ടിക്കും കിട്ടി. അങ്ങനെ മുപ്പത് പതിനേഴ് ഒന്നായിരുന്നു മഹാരാഷ്ട്രയിലെ സ്ഥിതി. ആ ഒരു റിപ്പോർട്ടിന്റെ അല്ലെങ്കിൽ ആ ഒരു ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് മനോരമ അന്ന് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബി ജെ പി ആകെ കുഴപ്പമാണ്, തമ്മിലടിയാണ് എന്നുള്ള വാർത്തയാണ് മനോരമ കൊടുത്തിരുന്നത്. പക്ഷേ മനോരമ കൊടുത്തിരിക്കുന്ന വാർത്തകളൊക്കെ തന്നെ യാഥാർത്ഥ്യവുമായി പുലബന്ധമില്ലാത്തതായിരുന്നു എന്നുള്ളതാണ് ഇപ്പം ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം സൂചിപ്പിക്കുന്നത്. അത്രയും വലിയ ഭൂരിപക്ഷമാണ് ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ കിട്ടിയിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരും ബി ജെ പി സഖ്യത്തിലാണ് ജയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് അതേപോലെ തന്നെ ഇരുപത് സീറ്റാണ് ശിവസേനയ്ക്ക് കിട്ടിയിരിക്കുന്നത്. കോൺഗ്രസിനാണെങ്കിൽ പതിനാറ് സീറ്റ് കിട്ടി, പത്ത് സീറ്റ് മാത്രമാണ് എൻ സി പി കിട്ടിയത്. അങ്ങനെ ഒരു വളരെ കാര്യമായ തിരിച്ചടിയാണ് ഇവർക്ക് കിട്ടിയത്. പക്ഷേ മനോരമ എന്താണ് വാർത്ത കൊടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ എട്ടാം തീയതി, ജൂൺ എട്ടാം തീയതി മനോരമ കൊടുത്തൊരു വാർത്തയാണ്. തിരിച്ചടിക്ക് പിന്നാലെ മഹാരാഷ്ട്ര ബി ജെ പിയിൽ ഉൾപാർട്ടി പോരും. ജെറി സെബാസ്റ്റ്യൻ മുംബൈയിൽ നിന്ന് എഴുതിയ വാർത്തയാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തിരിച്ചടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ദേവേന്ദ്ര ഫട്നാവിസ് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ സന്നദ്ധ അറിയിച്ചതിന് പിന്നിൽ ഉൾപാർട്ടി പ്രശ്നങ്ങളും, അതായത് പാർട്ടിയിലെ തമ്മിലടി കൊണ്ടാണ് അദ്ദേഹം ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറായത്, രാജിവെക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചതെന്നാണ് മനോരമ പറയുന്നത്. പാർട്ടിയുടെ പ്രചരണം നയിച്ചത് ഫട്നാവിസ് ആയിരുന്നെങ്കിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ പൂർണ്ണ അധികാരം ലഭിക്കാതിരുന്നതിൽ അസ്വസ്ഥനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിമൂന്ന് സീറ്റ് നേടിയ ബി ജെ പി ഇത്തവണ ഒൻപത് സീറ്റിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി മുംബൈയിൽ നിന്നുള്ള മുതിർന്ന നേതാവുമായ വിനോദ് താവഡയുടെ ഇടപെടലുകളാണ് ഫട്നാവിസിന്റെ അതൃപ്തിക്ക് കാരണം. സംസ്ഥാന തലത്തിൽ നിർ നിർണയിച്ച സ്ഥാനാർത്ഥികളിൽ ചിലരെ മാറ്റിയതിൽ താവഡേക്ക് പങ്കുണ്ടെന്നാണ് ആരോപണം. കേന്ദ്ര ഇടപെടലിലൂടെ രംഗത്തിറക്കിയ ഇത്തരം സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു. തന്നെ മറികടന്ന് സഖ്യകക്ഷിയായ ശിവസേനയുടെ നേതാവും മുഖ്യമന്ത്രിയുമായ ഏകനാഥ് ഷിൻഡെ അമിത്ഷായുമായി നേരിട്ട് ബന്ധപ്പെടുന്നതും ഫട്നാവിസ് ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. സംസ്ഥാന ബി ജെ പിയുടെ താല്പര്യം കണക്കാക്കാതെ പതിനഞ്ച് ലോക്സഭാ സീറ്റ് ഷിൻഡെയുടെ പാർട്ടി നേടിയെടുത്തത് എങ്ങനെയാണെന്ന് ആരോപണമുണ്ട്. അങ്ങനെ തികച്ചും അടിസ്ഥാനരഹിതമായ വാർത്തകൾ പടച്ചുവിടുക, അങ്ങനെ ആരോപണമുണ്ട്, അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചിരുന്നു എന്നൊക്കെ ഒരു പാർട്ടിയെക്കുറിച്ചോ ഒരു മുന്നണിയെക്കുറിച്ചോ മനോരമ എഴുതുകയാണ്. ഇങ്ങനെ കോൺഗ്രസിനെ കുറിച്ച് മനോരമ എഴുതില്ല. കോൺഗ്രസിലെ ആളുകൾ പരസ്പരം തല്ലുന്ന സമയത്തും മനോരമ ഇങ്ങനെ എഴുതാറില്ല. പക്ഷേ മനോരമയുടെ എഴുത്തിന്റെ മനോരമ എഴുതിയത് അബദ്ധ ജടിലമാണെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുന്നു. ഇപ്പോ എല്ലാ മേഖലയിലും, ഇപ്പൊ പാർലമെന്റിലെ ബഹളങ്ങൾ നടക്കുന്ന സമയത്തും മനോരമ എഴുതുന്നത് മറ്റൊരു വിധത്തിലാണ്. ആകെ ആ അമിത്ഷാ എന്തോ പറഞ്ഞ് കുഴപ്പങ്ങളുണ്ടാക്കി, അതുകൊണ്ട് രാജ്യം മുഴുവൻ അമിത്ഷായ്ക്കെതിരെ, അമിത്ഷാ അംബേദ്കറെ അപമാനിച്ചു, അതുകൊണ്ട് രാജ്യം മുഴുവൻ അമിത്ഷായ്ക്കെതിരെ രോഷം കത്തുകയാണ് എന്നുള്ള രീതിയിലാണ് മനോരമ എഴുതി പിടിപ്പിക്കുന്നത്. സത്യത്തിൽ കോൺഗ്രസിന്റെ പ്രകടനം മൂലം, പാർലമെന്റിലെ കോൺഗ്രസിന്റെ അപക്വമായ പ്രകടനം മൂലം കോൺഗ്രസ് പൊതുജന മധ്യത്തിൽ തന്നെ ഒറ്റപ്പെടുകയും അതോടൊപ്പം തന്നെ അംബേദ്കറോട് കോൺഗ്രസ് കാണിച്ച അനീതികൾ അല്ലെങ്കിൽ അന്യായങ്ങൾ അത് ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.